അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വഹീൻ്റെ തുടക്കമാണ് നമ്മൾ സൂചിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ജിബ്രീൽ വന്നതും ഇഖ്റ ഓതി കേൾപ്പിച്ചതും അതിനുശേഷമുണ്ടായ സംഭവബഹുലമായ സംഗതികളുമാണ് നമ്മൾ കഴിഞ്ഞ സംസാരത്തിൽ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, വഹി എന്നത് വലിയൊരു അത്ഭുതമാണ്. നിങ്ങൾ ശരിക്കും ആലോചിച്ച് നോക്കി, ആകാശത്ത് നിന്ന് അള്ളാഹുവിൻ്റെ സന്ദേശം വരികയാണ് നബിമാർക്ക്. അതാണ് വഹി. ആ വഹിയിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അത് ചെറിയൊരു കാര്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് യാത്ര കഴിഞ്ഞ് നബി മക്കയിലെത്തിയല്ലോ. മക്കക്കാരോട് വിവരം പറഞ്ഞപ്പോൾ അവർ കളിയാക്കി, അവർ പരിഹസിച്ചു. ഒരു രാത്രി കൊണ്ട് ബൈത്തുൽ മഖ്ദസിൽ പോയിട്ട് തിരിച്ചു വരെ, എന്ത് വിഡ്ഢിത്താണ് മുഹമ്മദ് പറയുന്നത്. അവർ നേരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അബൂബക്കറിനോട് നടത്തുന്ന സംഭാഷണം വളരെ ശ്രദ്ധേയമാണ്. അതിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന മറുപടി ഏറെ ചിന്തനീയമാണ്. അബൂബക്കർ, നീ കേട്ടില്ലേ നിന്റെ കൂട്ടുകാരൻ മുഹമ്മദ് പറയുന്നത് എന്താണ്? ഇന്നലെ രാത്രി ബൈത്തുൽ മഖ്ദസിൽ പോയി അത്രേ. ഒരു രാത്രി കൊണ്ട് ബൈത്തുൽ മഖ്ദസ് പോയി തിരിച്ചു വന്നു എന്നാണ് നിന്റെ കൂട്ടുകാരൻ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യം, അവ ഖാല ദാലിക്, നബി അങ്ങനെ പറഞ്ഞോ? അതെ, നബി അങ്ങനെ പറഞ്ഞു. ലഇൻ കാന ഖാല ദാലിക ലഖദ് സദഖ. അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് സത്യമാണ്. അപ്പോൾ നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? അതിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നൽകുന്ന ഉത്തരം എന്താണെന്നറിയോ? നഅം, തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇന്നി ല ഉസദ്ദിഖുഹു ഫീമാ ഹുവ അബ്അദു മിൻ ദാലിക്. അതിനേക്കാളും വിദൂരമായൊരു സംഗതി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഉസദ്ദിഖുഹു ബിഖബരി സമാഇ ഫി ഗുദുവിഹി ഔ റൗഹിഹി. പ്രഭാതത്തിലും പ്രദോഷത്തിലും നബിക്ക് ആകാശത്തുനിന്ന് വഹി വരുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന എനിക്ക് ഒരു രാത്രി കൊണ്ട് ബൈത്തുൽ മഖ്ദസിൽ പോയി എന്ന് വിശ്വസിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്, എന്താണ് തടസ്സം? അതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അസ്-സിദ്ദീഖ് എന്ന പേര് കിട്ടിയത്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചതിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, ഇൻതലിഖ് ബിനാ ഇലാ ഉമ്മി ഐമൻ, നമുക്കൊന്ന് ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് പോയി നോക്കാം, അവരെ ഒന്ന് സന്ദർശിക്കാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരെ സന്ദർശിക്കാറുണ്ടായിരുന്നല്ലോ. അപ്പം നബി മരിച്ചതിന് ശേഷം നമുക്കൊന്ന് അവരെ ചെന്ന് കാണാം. എന്നാൽ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയെ ചെന്ന് കണ്ടപ്പോൾ അവർ കരയുകയാണ്.
അപ്പോൾ അവരെ കരച്ചിൽ കണ്ടിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, മാ യുബ്കീക്, നിങ്ങൾ എന്തിനാ കരയുന്നത്? മാ ഇൻദല്ലാഹി ഖൈറുൻ ലി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതല്ലേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഖൈർ. അള്ളാഹുവിൻ്റെ അടുക്കൽ നബിക്ക് നല്ലതല്ലേ ഉണ്ടാവുള്ളൂ, അള്ളാഹുവിൻ്റെ അടുക്കൽ നബിക്ക് ബുദ്ധിമുട്ടുള്ള ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതാണ് നബിക്ക് ഖൈർ എന്ന് എനിക്കറിയാം, അതുകൊണ്ടല്ല ഞാൻ കരഞ്ഞത്. വലാകിൻ അബ്കി അന്നൽ വഹിയ ഖദ് ഇൻഖതഅ മിനസ് സമാ. ആകാശത്ത് നിന്ന് വഹി വന്നിരുന്നു. നബിയുള്ള മദീനയിൽ വഹീൻ്റെ വെളിച്ചമുണ്ടായിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ വഹിയുമായി വന്നിട്ടുണ്ട്. ഇനി വഹിയുമായിട്ട് ജിബ്രീൽ മദീനയിലേക്ക് വരില്ലല്ലോ, അള്ളാഹുവിൻ്റെ വഹി നിലച്ചല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ കരഞ്ഞത് എന്നാണ്. ആ ഉത്തരം കേട്ട് ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയുടെ കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി വന്നത് പല രീതികളിലാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ സാദുൽ മആദ് എന്ന ഗ്രന്ഥത്തിൽ വഹീൻ്റെ ഏഴ് രീതികളെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഒന്നാമത്തേത് സത്യസന്ധമായ സ്വപ്നങ്ങളാണ്. അതാണ് വഹീൻ്റെ തുടക്കം. നമ്മൾ പറഞ്ഞല്ലോ, സത്യസന്ധമായ സ്വപ്നങ്ങളായിരുന്നു നബിക്ക് ആദ്യമുണ്ടായിരുന്നത്. നബി കാണുന്ന സ്വപ്നങ്ങൾ അതുപോലെ പുലരും. അത് വഹീൻ്റെ ഒരു രീതിയാണ്. രണ്ടാമത്തൊരു രീതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മലക്കിനെ കാണാതെ തന്നെ നബിയുടെ ഹൃദയത്തിലേക്ക് വഹി ഇട്ട് കൊടുക്കുന്ന രീതി. മലക്ക് നബിയുടെ ഉള്ളിലേക്ക് വഹി ഇട്ട് കൊടുക്കും, എന്നാൽ നബി മലക്കിനെ കാണൂല. മൂന്നാമത്തൊരു രീതി, മലക്ക് മനുഷ്യൻ്റെ കോലത്തിൽ വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് മനുഷ്യരൂപത്തിൽ വരും, നബിയോട് സംസാരിക്കും. ആ വഹി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധിച്ച് കേൾക്കും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സഹാബിമാരും മലക്കിനെ കണ്ടിട്ടുണ്ട്. ദിഹ്യത്തുൽ കൽബിയുടെ രൂപത്തിലൊക്കെ മലക്ക് വന്നത് ഇതിനുദാഹരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് ദിഹ്യ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ വരുന്നതൊക്കെ നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും. ഇനി നാലാമത്തൊരു രീതി, മലക്ക് ഇടയിലില്ലാതെ അള്ളാഹു സംസാരിക്കുന്ന രീതിയാണ്. മറയുടെ പിന്നിൽ നിന്നുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു സംസാരിച്ചത് നമുക്ക് സൂറത്തു ത്വാഹയിലൊക്കെ വായിക്കാൻ പറ്റും. അങ്ങനെ അള്ളാഹു നബിയോട് സംസാരിച്ചിട്ടുണ്ട്. അഞ്ചാമത്തേത്, മലക്കിനെ അള്ളാഹു സൃഷ്ടിച്ച അതേ രൂപത്തിൽ കാണുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സൃഷ്ടിച്ച അതേ രൂപത്തിൽ കണ്ടിട്ടുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അറുന്നൂറ് ചിറകുകളുണ്ട് എന്നും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ ചക്രവാളത്തിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു എന്നൊക്കെ നബി പറഞ്ഞത് കാണാം. ആറാമത്തൊരു രൂപം അതൊരു മണിനാദമായിരിക്കും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും പ്രയാസമുള്ള രീതി. അങ്ങനെ മണിനാദത്തിൻ്റെ രൂപത്തിൽ വഹി വരുമ്പോൾ നബിയുടെ നെറ്റിത്തടമൊക്കെ വിയർക്കും. നമ്മുടെ ഉമ്മ ആയിഷ ബീവി പറയുന്നുണ്ട്, നല്ല തണുപ്പുള്ള രാത്രിയിൽ വരെ അങ്ങനെ വഹി വരുമ്പോൾ നബിയുടെ നെറ്റിയിൽ നിന്നൊക്കെ വിയർപ്പ് പൊടിയുമെന്നാൻ. ഏഴാമത്തൊരു രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശത്തായിരിക്കുന്ന സമയത്ത് അള്ളാഹു നൽകുന്ന വഹിയാണ്. ഇങ്ങനെ ഏഴ് രൂപങ്ങൾ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ സാദുൽ മആദ് എന്ന ഗ്രന്ഥത്തിൽ വിവരിക്കുന്നുണ്ട്. എട്ടാമത്തൊരു രൂപം കൂടി പറയുന്നുണ്ട്. അത് മറയില്ലാതെ അള്ളാഹു നേരിട്ട് നബിയോട് സംസാരിക്കുന്ന രൂപമാണ്. അങ്ങനെ നബിയോട് സംസാരിച്ചിട്ടുണ്ടോ ഇല്ലേ, മറയില്ലാതെ സംസാരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന കാര്യത്തിൽ മുൻഗാമികൾക്കിടയിലും പിൻഗാമികൾക്കിടയിലും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സംഗതി, ഇങ്ങനെ പല തരത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി വന്നിരുന്നത്. ഏതായാലും പ്രിയപ്പെട്ടവരെ, വഹി എന്നത് വലിയൊരു അത്ഭുതമാണ്. ആ വഹി വരുന്നതും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യരൂപത്തിൽ വന്ന് നബിയോട് സംസാരിക്കുന്നതും മണിനാദം പോലെ വഹി വരുമ്പോൾ നബിയുടെ നെറ്റിത്തടം വിയർക്കുന്നതുമൊക്കെ നേരിൽ കണ്ടവരാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ. ആ സ്വഹാബിമാർ എത്ര സൗഭാഗ്യവാന്മാരാണ്. അള്ളാഹു നബിയുടെയും സ്വഹാബിമാരുടെയും കൂടെ നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അതിനായിട്ട് പ്രാർത്ഥിക്കുക, പരിശ്രമിക്കുക, പണിയെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.